ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ ടയർ ഊരിത്തെറിച്ച് കടയിലേക്ക് കയറി നാശനഷ്ടങ്ങൾ. അപകടം കരിയാട് സിഗ്നൽ ജംഗ്ഷന് സമീപം ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന്. ആലുവ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറിയുടെ പിറകിലെ ടയറാണ് ഊരിത്തെറിച്ചു പോയത്. ടയർ ഉരുണ്ട് സമീപത്തെ ചായക്കടയിലേക്ക് പാഞ്ഞു കയറി. കടയിലുണ്ടായിരുന്നവർ ഓടിമാറിയതിനാൽ അപകടമൊഴിവായി. കടയിലെ ഉപകരണങ്ങൾ തകർന്നിട്ടുണ്ട്. ബിജോയ് കോഴിപ്പാട്ട് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കടയാണ്.
പറഞ്ഞോട്ടെ, ഒരു ആറര ആയി കഴിഞ്ഞപ്പോൾ ഇവിടെ അധികം ആളുകളുണ്ടായിരുന്നില്ല. ഉള്ള ആളുകളൊക്കെ മാറി. ഒരു ടയറ് ഊരി കടയുടെ ഉള്ളിൽ കൂടെ കടന്നുപോയി. ഏഹ് കടയിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും ആ, തകർത്തു. എനിക്ക് അതിൻ്റെ ഒരു പത്ത് മുപ്പതിനായിരം രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. അങ്ങനെ ഏഹ് മറ്റുള്ള സാധനങ്ങളെല്ലാം തകർന്നു കൂടെ കിടക്കാണ്. ആ, ഉണ്ടായിരുന്ന ആളുകളെല്ലാം ഇവിടുന്ന് ഒഴിഞ്ഞു പോയതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവാക്കി കിട്ടി.